Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും കേശു റീസെൻ്റായിട്ട് കാശ്മീർ പോയപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസ് തൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ കുറച്ച് വിവരദോഷികൾ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കമൻറ്റിന് കേശുവും തൻ്റെ മറുപടി വൃത്തിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ കേശു കാശ്മീർ പോയിട്ട് കുറച്ച് ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ കമൻറ്റായിട്ട് കുറച്ച് വിവരദോഷികൾ ഇട്ട കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, തലയിൽ തട്ടമിടാതെ നടക്കുന്ന ഉമ്മയും ഉമ്മയെ അമ്മ എന്ന് വിളിക്കുന്നു, പിന്നെ ഗേൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങുന്നു എന്ന രീതിക്കാണ് ആ ഒരു ഒരുത്തൻ മെസ്സേജ് അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വ്യക്തമായ മറുപടിയാണ് കേശുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. കേശു മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്: നമ്മൾ വലിയ നടനൊന്നും അല്ലടോ, ഒരു കുടുംബം നോക്കണം, പിന്നെ എൻ്റെ അമ്മയെ നോക്കണം, പിന്നെ അഭിനയം എൻ്റെ ഒരു പാഷനാണ്. ട്രെൻഡിങ് ചേട്ടന്മാരെ എനിക്ക് ജീവിതത്തിൽ ഒരുപാട് നേടാനുണ്ട്, അതുകൊണ്ട് ട്രെൻഡിന് പുറകെ പോകാൻ സമയമില്ല. ഇരുപത്തഞ്ച് വയസ്സിലും മാതാപിതാക്കളുടെ ചിലവിൽ കഴിയുന്ന നിങ്ങൾക്കത് മനസ്സിലാവില്ല. Okay, anyway thank you for your negative and positive comments എന്ന രീതിക്ക് ഒരു ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ മുളകിലെ കേശു ഇപ്പോൾ. അതായത് ഇങ്ങനത്തെ കമൻറ്റ്, അതായത് ഒരു ചെറിയൊരു ഫോട്ടോയിൽ പോലും മതത്തിനെ ആവശ്യമില്ലാത്ത രീതിക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതിനെക്കുറിച്ചും പിന്നെ താൻ കുറച്ച് തന്ത വൈബാണ് എന്ന രീതിക്ക് പറയുന്നവർക്കൊക്കെ കുറിച്ചുള്ള ഒരു ചുട്ട മറുപടിയുമായിട്ടാണ് ഇപ്പോൾ കേശു രംഗത്ത് വന്നിരിക്കുന്നത്. കേശുവിൻ്റെ പോസ്റ്റൊക്കെ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാകും നമ്മൾ അത്രത്തോളം ട്രെൻഡിന് പുറകെ പോകാത്തൊരു വ്യക്തിയാണ് കേശു. അതിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടുമുണ്ട്. പക്ഷേ ഈ കളിയാക്കുന്നവരൊന്നും ചെയ്യാത്ത പല കാര്യങ്ങളും കേശു ചെയ്യുന്നുണ്ട്. തൻ്റെ പന്ത്രണ്ടാം വയസ്സ് തൊട്ട് തൻ്റെ കുടുംബത്തിനെ കേശുവാണ് നോക്കുന്നത്. അപ്പോൾ അതിനെല്ലാം പാടെ, അതായത് തന്നെ തന്ത വൈബ് എന്ന രീതിക്ക് വിളിക്കുന്നവരെയും ഈ ഒരു പോസ്റ്റിൽ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടവനെയും എല്ലാവർക്കും ചേർത്തുള്ള ഒരു റീപ്ലൈ ആണ് ഇപ്പോൾ കേശു തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ കമൻറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നതായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും ആദ്യം ആ ഒരു മതത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന അവൻ ആ ഒരു കമൻറ്റ് ഡിലീറ്റായി പോയിട്ടുണ്ട്. എന്നില്ലെങ്കിലും അത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് പലരും ഷെയർ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ഏതായാലും കേശു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് കമൻസിനൊക്കെ പ്രതികരിച്ചിരിക്കുന്നത്. അത് വേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഏതായാലും ബാക്കി എല്ലാവരും ഇപ്പോൾ കേശുവിന് കട്ട സപ്പോർട്ടുമായിട്ട് തന്നെ കമൻറ്റ് ബോക്സിലുണ്ട്. മാത്രമല്ല സോഷ്യൽ മീഡിയയിലും പുറത്തും കേശുവിന് അത്രത്തോളം സപ്പോർട്ടുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു കമൻറ്റ് ആദ്യം ഇട്ടവനിക്ക്. ഏതായാലും ഒരു ഹ്യൂജ് റെസ്പെക്ട് ഫോർ കേശു. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.